ഹായ് ഹലോ ഫ്രണ്ട്സ്, നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് മൂവാറ്റുപുഴയിൽ സ്പോർട്സ് വിയർ സ്ഥാപനത്തിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. താമസ സൗകര്യമുണ്ടായിരിക്കും. കോറൽ ഡ്രോ, ഇലസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് എന്നിവ അറിഞ്ഞിരിക്കണം. വിളിക്കേണ്ട number nine four four seven one eight three zero one seven. എറണാകുളത്ത് പെട്രോളിയം ഔട്ട്ലെറ്റിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ശമ്പളം പത്തൊൻപതിനായിരം രൂപ പ്ലസ് താമസം, ഭക്ഷണം. വിളിക്കുക eight six zero six three four one three seven one. ബാംഗ്ലൂരിലുള്ള പ്രമുഖ ഹോട്ടലിലേക്ക് ഹെഡ് ഷെഫായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം നാൽപ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ. അഞ്ച് വർഷത്തെ പരിചയം വേണം. മാനേജർ ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. ക്യാപ്റ്റൻ പതിനെണ്ണായിരം മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെ. ക്യാഷ്യർ പതിനാറായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വിളിക്കുക nine seven three nine six one nine six one eight, double nine eight six zero seven six five one eight. Kozhikode entrance coaching സെന്ററിലേക്ക് വാർഡന്മാരെ ആവശ്യമുണ്ട്. പത്തൊഴിവ്. ശമ്പളം പതിനയ്യായിരം രൂപ. പ്രായം മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. യോഗ്യത S S L C and above. വിളിക്കേണ്ട number nine zero three seven seven six six five eight three. എറണാകുളത്ത് ഫീമെയിൽ തെറാപ്പിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ പ്ലസ് ഇൻസെൻറ്റീവ്. താമസ സൗകര്യമുണ്ടായിരിക്കും. മുൻപരിചയമുള്ളവർ, ഇല്ലാത്തവർ എന്നിവർക്ക് അപേക്ഷിക്കാം. ഇല്ലാത്തവർക്ക് ട്രെയിനിങ് നൽകുന്നതായിരിക്കും. വലൻസിയ വെൽനസ് എടപ്പള്ളിയാണ്. വിളിക്കേണ്ട number double eight nine one three seven zero one six nine, triple nine five eight six zero one six nine. Indian Institute of Space Science and ടെക്നോളജിയിൽ സീനിയർ ടെക്നീഷ്യനായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. പത്ത് വർഷ പരിചയം. പ്രായം അറുപത്തിരണ്ട് കവിയരുത്. എഞ്ചിനീയറായിട്ട് വിളിച്ചിട്ടുണ്ട്. സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ. ശമ്പളം മുപ്പതിനായിരം രൂപ. ബി ഇ അല്ലെങ്കിൽ ബി ടെക് തത്തുല്യം. രണ്ട് വർഷ പരിചയം. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. ഓൺലൈൻ അപേക്ഷ ലാസ്റ്റ് തീയതി ഡിസംബർ ഇരുപത്തിരണ്ട്. Website W W W dot I I S T dot A C dot in ആണ്. ആലപ്പുഴയിൽ കോഴഞ്ചേരിയിലെ മുളമൂട്ടിൽ ഫാർമസിയിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. സമയം രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് വരെയാണ്. ശമ്പളം ഇരുപത്തി എണ്ണായിരം രൂപ. താമസ സൗകര്യവുമുണ്ട്. അപേക്ഷ അയക്കുക. മെയിൽ I D കൊടുത്തിട്ടുണ്ട്. വിളിക്കേണ്ട number nine four nine seven seven two four seven double four. ചേർത്തലയിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. യോഗ്യത plus two, diploma, mechanical degree. കൂടാതെ പ്രവൃത്തി പരിചയമുള്ള ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്സ്മാൻ, അസിസ്റ്റന്റ് വെൽഡർ എന്നിവരെയും ആവശ്യമുണ്ട്. Contact number eight five nine zero seven eight double one eight two. തിരുവനന്തപുരത്ത് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയെട്ട്. ശമ്പളം ഇരുപത്തി ഒന്നായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ട്രെയിനീസിന് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number nine three seven two four zero six four double eight.
കേരളത്തിലെ I S O അംഗീകൃത ബിസിനസ് സ്ഥാപനത്തിലേക്ക് supervisor, office assistant, management staff തുടങ്ങിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിയമനം നൽകുന്നു. ഫ്രഷേഴ്സിന് പരിശീലനവും നൽകുന്നതാണ്. ശമ്പളം ഇരുപത്തിനാലായിരം മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ. യോഗ്യത പത്താം ക്ലാസ്, പ്രായം ബിലോ ഇരുപത്തിയെട്ട് വയസ്സ്. വിളിക്കേണ്ട number eight two eight one double six seven zero one zero. Kottayam മണിമലയിൽ വീട്ടിൽ താമസിച്ച് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number nine seven double six nine three four nine three six. South ഇന്ത്യയിലെ കോസ്മെറ്റിക് നിർമ്മാണ കമ്പനി ഓഫീസിലേക്ക് നാൽപ്പത്തിരണ്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ജോലി. ശമ്പളം ഇരുപത്തി അയ്യായിരം വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number eight one five seven zero one eight seven seven zero. Adoor രണ്ടംഗ കുടുംബത്തിലേക്ക് വീട്ടിൽ ജോലിക്കായി അറുപത്തിരണ്ട് ദിവസത്തേക്ക് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം നാൽപ്പതിനായിരം രൂപ. വിളിക്കേണ്ട number nine four four six three six five zero two seven. അടുത്ത വേക്കൻസി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.